Hi, good morning. കുറേ മാങ്ങയുടെ റിവ്യൂ ഒക്കെ കണ്ടിട്ട് അപ്പം ഇന്ന് നമുക്ക് keit Mango റിവ്യൂ ചെയ്യാം. അമേരിക്കക്കാരനാണ്, ഫ്ലോറിഡക്കാരനാണ്. അപ്പോൾ ഫ്ലോറിഡയാണല്ലോ ട്രെൻഡ്. അപ്പോൾ ഇത് ഈജിപ്തിൽ നിന്ന് വന്നിട്ടുള്ള ഇവിടുത്തെ മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ടുള്ള മാങ്ങയാണ്. ഞാൻ കഴിഞ്ഞ തവണ കഴിച്ചിട്ടുള്ള മാങ്ങയാണ്. ഇതിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു കീത്ത് എന്ന് പറഞ്ഞ ഒരാളുടെ പേരാണ്. ആളുടെ പ്രോപ്പർട്ടിയിൽ കണ്ടെത്തിയ മാങ്ങ ആയതുകൊണ്ടാണ് കീത്ത് എന്ന് പേര് വന്നിട്ടുള്ളത്. ഇതിൻ്റെ എക്സാക്ട് പേരൻ്റ് ആരാന്ന് അറിയില്ല. പക്ഷെ പലരും പറയുന്നത് ബ്രൂക്സ്. ബ്രൂക്സ് പല മാങ്ങയുടെയും പേരൻ്റാണ്. ബ്രൂക്സിന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിട്ടുണ്ട്. അപ്പം ബ്രൂക്സ് ആണ് ഇതിൻ്റെ പേരൻ്റ് എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അറിയില്ല. അപ്പോൾ ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച മാങ്ങയാണ്. അതിൻ്റേതായിട്ട് ലിമിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഫുള്ളി മെച്ചുവേർഡ് ഒന്നും ആവില്ല. എന്നാൽ പോലും ഞാൻ ഇതിൻ്റെ റിവ്യൂ പറയാം. ഓക്കെ, കുഴപ്പമില്ലാത്ത ഒരു ഇത് സംഭവം. ആരോമയൊന്നുമില്ല. യെല്ലോ ഫ്ലഷാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം മാങ്ങ എങ്ങനെയുണ്ട് എന്നുള്ളത്. അത്രയ്ക്കുണ്ട് മച്ചുവറായിട്ടുള്ള മാങ്ങ ഒന്നുമല്ല കേട്ടോ. അപ്പം കഴിച്ചു നോട്ടെ മാങ്ങ. നല്ല അടിപൊളി ഫ്ലഷ് ക്വാളിറ്റി കേട്ടോ. നല്ല മാങ്ങ, നല്ല മധുരമുണ്ട്, അത്യാവശ്യത്തിന് ഫ്ലേവറുണ്ട്. എല്ലാം കൊണ്ടും ഫൈബറെ കട്ട് ചെയ്യുമ്പോൾ കേട്ട അത് ഇത് കഴിക്കുമ്പോൾ ഒന്നുമില്ല, നാവിൽ വെച്ച് കഴിഞ്ഞാൽ ശരിക്കാണ്ട് അലിയിച്ച് കഴിക്കാൻ പോകുന്നുണ്ട്. നല്ല ഫ്ലഷ് ക്വാളിറ്റിയാണ്. ഓക്കെ, ഒരു ടേബിൾ ടോപ്പ് വെറൈറ്റി എന്നൊക്കെ പറയാൻ പറ്റും. അപ്പം നല്ല മാങ്ങ, നമ്മൾ ശരിക്കൊരു ഇന്ത്യൻ മാങ്ങ കഴിക്കുന്ന ഒരു ഫീല് കിട്ടും. ഇതിൻ്റെ സ്കിന്നിനോട് അടുപ്പിച്ച് എന്താണ് സ്ഥിതി എന്ന് നോക്കാം. സ്കിന്നിന് ആ ഒരു എന്താണ് പറയുക, നാവിൽ ഒരു പൊള്ളൽ പോലെ ഒരു ഇതുണ്ട് സ്കിന്ന്. അപ്പോൾ സ്കിന്ന് ഒഴിവാക്കി കഴിക്കാം. നല്ല മാങ്ങയാണ് കീത്ത്. നാട്ടിൽ നഴ്സറികളിലൊന്നും അത്ര കോമൺ അല്ല, പുറത്ത് ചില നഴ്സറികളിലൊക്കെ ഉണ്ട്. കിട്ടുന്നവരൊക്കെ മേടിച്ച് വെക്കാൻ പറ്റുന്നൊരു മാങ്ങയാണ്. നമ്മുടെ നാട്ടിൽ റിസൾട്ട് വന്നിട്ടുണ്ടോ എന്ന് അറിയില്ല, പക്ഷെ വന്ന് കിട്ടും വരും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഫ്ലോറിഡക്കാരനല്ലേ. അപ്പം that's all about Keith. അപ്പോൾ നല്ല മാങ്ങ നോക്കി മേടിക്കാം. ശരിക്കും ട്രീ മച്ചുർ മാങ്ങ ഇതിനെക്കാട്ടും ബെറ്റർ ആവും. Good day guys.